അവിടെ നിന്നോ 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 ഇജ്ജ് നിന്നോ. ഹായ് ഗായ്സ്, അങ്ങനെ പ്രവാസ ലോകത്തിൽ നിന്നും ഒരാൾ കൂടി വന്നിട്ടുണ്ട്. ഇനി പോകണ്ടാണ്ട്. എങ്ങനെയുണ്ട് പ്രവാസം? എത്ര കൊല്ലം നിന്നേ? മൂന്നാലോ? മൂന്നല്ല നിന്നേ? മൂന്നല്ല മുമ്പുള്ള വീഡിയോസൊക്കെ ഇതിലുണ്ട് കേട്ടോ. വീട് പണി കഴിഞ്ഞ എന്നിട്ട്
കുടിയിരിക്കലും കല്യാണവും.
കുടിരിക്കൽ ഏകദേശം സെറ്റാണ്, പക്ഷെ കല്യാണം അങ്ങോട്ട് റെഡി ആവില്ല. ഇത് പ്രവാസ ലോകത്തിൽ നിന്നും വരുന്ന ഒരാളാണ് കേട്ടോ. ഇനി പ്രവാസ ലോകത്തിലേക്ക് ഒരാൾ ഇന്ന് പോകണ്ടേ, അയാളുടെ വീഡിയോസ് നമ്മൾ കാണിച്ചു തരാം. എങ്ങോട്ടാ പോണേ?
ഞാൻ ജിസാൻ
പണിക്ക് വാ, ആഹാരം ഉണ്ടാക്കാൻ.
നീ പണിയെടുത്ത് നയിച്ചു നന്നായി.
എങ്ങനെ?
എന്താ?
അതെ, ഓ അതല്ല പണ്ടേ
അനിയന്റെ വാക്കുകൾ.
ഇതെങ്ങനെ ഒട്ടിച്ച് ചാച്ചോണ്ട് പോലെ.
ആ ഞാൻ പറിച്ചു വിട്ടാ നീ നീ ഏത് ജെട്ടി കുട്ടിയാണോ?
പരസ്യം വ്ളോഗിൽ വരെ പരസ്യം ആണ്ട് ജി, വ്ളോഗിൽ വരെ പരസ്യം.
ആ നമ്മൾ കമ്പനിയോടുള്ള ആത്മാർത്ഥത.
അതെ, കമ്പനി പുറത്താക്കിയോണ്ടല്ലേ ഗൾഫ് പോണേ.
എന്ത് ഇവന്റിന് ഏത് ഇവന്റിനും ആണ്, എന്ത് ഇവന്റിന് ഏത് ഇവന്റിനും ഈ സ്ക്വയർ
അതെന്താ ആതിരാരാ? ഓ, എഴുതി എഴുതി അങ്ങനെ അങ്ങനെ.
ആതിര ആതിര എക്സല. ഇങ്ങോട്ട് നോക്കി, ഇന്ന അങ്ങോട്ട് കേറ്റൂല.
ഇവനെ ഇവനെ ഭയങ്കര വിഷമാണ് കേട്ടോ ചെക്കൻ്റെ അനിയന്.
നോക്കി, ഇന്ന അവിടെ എത്തിനും ഏ എത്തിനും ഇവിടെ
മിസ് ചെയ്യോ ഇവനെ? ശരിക്കും എന്തിനാണ് ഇവൻ ഗൾഫ് പോണേ?
പൈസ ചെന്നാലേ എന്റെ
ഇറക്കുന്നത്
അന്നെ മിസ്സിങ് തീരോ? ഇവൻ ശരിക്കും എന്തിനാ ഗൾഫ് പോണേ?
ഏ ഓ
ഏ എന്തിനാ പോണേ?
ഏ ഓൻ പോയാലേ എനിക്ക് തിന്നാൻ പറ്റുള്ളൂ.
അനക്കന്റെ വാപ്പ പോണില്ലേ?
എന്നാലോ ഓന്റെ
ഇവന് പെണ്ണെട്ടി കുടുങ്ങി അല്ലേ? സംഭവം അതല്ലേ?
ആരേ
അങ്ങനെ
മഹറുണ്ടാക്കാൻ പോലെ ഒരു ഉളുപ്പില്ലല്ലേ?
ഞാൻ പോകുമ്പല്ലേ എഴുപത്തൊന്ന് കിലോ ഉണ്ട്.
ആ
എഴുപത്തൊന്ന് ഇനി വരുമ്പോ
ഞാൻ
തൂക്ക മെഷീൻ
എത്ര?
വരുന്നില്ല. ഞാൻ മിനിമം ഒരു അഞ്ച് കൊല്ലം നിൽക്കണം ഉദ്ദേശിക്കുന്നുണ്ട്. അത് എത്ര അങ്ങനല്ല, അങ്ങനെ
മനസ്സിലാവണില്ല.
അറിയാം.
ഞാൻ ഉണ്ടോ ഞാൻ ഉണ്ടോ അഖില?
നിർത്തണം പിന്നെ
കോടുണ്ട്.
എൺപത്തി എൺപതുണ്ടോ?
സാധനങ്ങൾ വാങ്ങിക്കണം.
എൺപത്തിനാലാ? ഇപ്പൊ ടോപ്പ്
എൺപത്തിനാല്.
ടോപ്പ് ആ എൺപത്തിനാല്.
ഞാൻ കുറഞ്ഞു, ഞാൻ എഴുപത്തിയാറ്.
ഞാൻ എഴുപത്തിനാല്.
എഴുപത്തി ഒന്നായി.
ലോഡിങ് ആണ്, ലോഡിങ്. ഇതെന്നാ പോകുമ്പോ പെട്ടി
ആ കൊണ്ടുവരാനുള്ള പെട്ടി ഇവിടെ കൊണ്ടുപോകണേ.
ആ പെട്ടി വാങ്ങാനുള്ള പൈസ ഇല്ലാത്ത പോണേ.
ഇനി അടുത്ത
ഈ സ്ക്വയർ ടാക്ടിക്സ്.
അല്ലടി, ഇതിലിപ്പോ ഏതാ ആദില? ഏതാ ആദില ആദില കൊടുക്കുന്നത്?
പേതോ
ഏതാ ആദില കൊടുക്കുന്നത്?
ആ കറുത്ത അതില് പോണത്, മറ്റേ പച്ച പിടിച്ചു തരണ അതില്, അത് പച്ച.
ഇത് പച്ച.
ബ്ലാക്ക് ആദിൽ, പച്ച ആദിൽ.
ഓ ഇവിടെ വേറെ സാധനം.
ഓ, ഇനി വേറെ ആദിൽ.
ഇതെന്താ പറയാ, കയ്യും കാലൊക്കെ അത് കമ്പി, ഇത് കമ്പിയുള്ള അതിലാണ്.
ഇജ്ജ് ആ തുണി താത്തോ ഒന്ന് കോപ്പിറൈറ്റ് അടിക്കും. സൈഡിലെ ജോണബ്രാമെ ഒന്ന് കണ്ടേ, സ്റ്റെപ്പ് ഇടുന്നുണ്ട്. കിനാവിന്റെ പായൽ തനിച്ചാണ് കൂട്ട്.
ഇവിടേക്ക് ഇവിടേക്ക്.
മുമ്പ് പലതവണ ഗൾഫിൽ പോയ ഹാഷിം ഇവിടെ ഷോ ഇറക്കുകയാണ്. അലക്ബർ ഒന്ന് സൈഡ് തരുമോ?
ആ നിങ്ങളെ അങ്ങനല്ല, പതിനാലാം തീയതി പോണ സ്ഥലത്താ, പതിനാലാം തീയതി പോണ.
അലി ഒന്ന് മാറും. ആ ഗൾഫിൽ പോയ ആളെ കാണട്ടെ. ആ ഭയങ്കര ഷോ, ഭയങ്കര ഷോ.
അങ്ങനല്ല, ആരെ ഇതാ പറയുക,
ഇതിനിടയിൽ ബിസിനസ് ഉണ്ടാക്കുന്ന വേറൊരുത്തൻ.
അതല്ല, അത് രാത്രി കാലങ്ങളിലെ മോട്ടിവേഷൻ ക്ലാസ്.
ഓ മുബാറക് ഗൾഫിലെത്തി, ലെഫ്റ്റ് ഹാൻഡ് ഇപ്പൊ തന്നെ.
E N S K A B.
നാലേരില്ല, ഒട്ടും വിദ്യാഭ്യാസം ഇല്ല. ഡോക്ടർമാർക്ക് കടന്നാലുണ്ട്.
ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഇവിടെ കാണാൻ വയ്യ, സൂം ചെയ്ത് നോക്കാം. ഇജ്ജെന്നാ ഇനി ഗൾഫ് പോവാ? എന്നാ പോവാ? ഇജ്ജെന്നാ പോവാ? ഭയങ്കര സെറ്റാട്ടോ.
അത് റെഡിയാക്കിയാ.
കുറുക്കനെ.
കുറുക്കനെ കറുക്കനെ. അലക്ബർ എത്ര അലക്ബർ കയറി എത്ര വെയിറ്റ് ഉണ്ടോ? അത് കണ്ടില്ല, ഫാൻസ് കണ്ടില്ല. നമുക്ക് ചെക്കന്റെ ഇന്ത്യൻ മണി ഇനി വേണ്ട എന്നാ പറഞ്ഞത്. കൊണ്ട കൊണ്ട. ഞാൻ വിചാരിച്ചെന്താ ഇവൻ ഗൾഫ് പോവല്ലേ, ഓൻ ഓന്റെ പേഴ്സ് എന്നിട്ട് ഇന്ത്യൻ രൂപ നിങ്ങൾ എടുത്തോ പറഞ്ഞത്. നിങ്ങൾ ഇനി എന്തിനാ അവിടെ നിക്കുന്നേ? എന്തിന്?
പോയിങ്ങാണ്ട് മുട്ടായി വാങ്ങി തിന്ന്.
ഇവിടുത്തെ എത്ര ഉറുപ്പ്യ ഉണ്ടാവും? ഇരുപത്തഞ്ച്. ഏ എടാ ചായ അടിക്ക.
ചായ കുടിക്കട്ടെ.
അനക്ക് ആരെ പറയാ?
അങ്ങനെ അഖിൽ തന്ന റിയാൽ തുടക്കം.
അത് റിയാലാണോ അത് റിയലാണോ നോക്ക്.
അഖില, ഇതെന്താണെങ്കിലും അഖിലിന്റെ റിയാൽ തുടക്കം.
ഇതിമന്ന് രക്ഷപ്പെടണം.
അങ്ങോട്ടല്ല നായി,
ചോറ് നല്ല കഴിച്ചിട്ടില്ല കുതിര.
ഞങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും അടിപൊളി ഹെയർ സ്റ്റൈൽ ഇരിക്കട്ടത്.
തിരിച്ചു കയറി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി
ഒരു ഹായ് തരോ, ഒരു ഹായ് തരോ.
അവിടെ മുടിയുള്ള ആയിക്കാണ് വേറെ വേണം, മുടിയുള്ള ആയിക്ക് വേറെ വേണം.
അതെ മുടി, ആ മുടിയാണ് മേ. ഗൾഫത്തെ നമ്പർ എഴുതിയേ.
ഇരുപത്
ഏ ആ ഇതിലാരല്ലേ?
ആദ്യം ഇരുന്നത്
സത്യം
എണീച്ചോ എണീച്ചോ.
ബാക്കിലോട് നീച്ചാളാ നീച്ചാളാ നീച്ചാളാ
ആ പോര് പോര് പോര്. അല്ല, പോര് പോര്. അല്ല, പോര് പോര്. അല്ല, പോര് പോര്. സീറ്റില്ല സീറ്റില്ല.
ഇങ്ങോട്ടൊക്കെ മോലാളി പറഞ്ഞതിന് വേറെ വർത്താനം. നീച്ചാളാ എന്നാ അവിടെ ഇരുന്നോ.
കച്ചറങ്ങി കച്ചറ.
അടാ സീറ്റ് രണ്ട് ചെയറും കൂടി ഉണ്ട്.
ഇതൊക്കെ മുഴുവനും പൊട്ടിച്ചേട്ടോ.
എല്ലാരും എത്തിയിട്ടുണ്ടോ? അപ്പൊ ഗൈസ് അനക്ക് പ്ലേറ്റ് വേണ്ട, എന്താടാ കഴിക്കടാ. ഞങ്ങളുടെ ഒക്കെ ഒരു ഫാഷൻ ലൈഫ് സ്റ്റൈൽ ഇൻസ്പിറേഷൻ ആയിട്ട് പിന്നെ ഹെയർ സ്റ്റൈൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
എനിക്കിന്നോട് നല്ല ദേഷ്യം.
ആ നമസ്കാരം ഗായ്സ്. അങ്ങനെ നമ്മുടെ ഒരു പ്രവാസ ലോകത്തേക്ക് ഒരു പ്രവാസ ലോകത്തിലേക്ക് നയിക്കുകയാണ് ഇദ്ദേഹം. ഭയങ്കര ബിസി കേട്ടോ ഇവിടെ.
മുതലായി എന്റെ കുപ്പായം.
ആ ഏട്ടന്റെ കുപ്പായ, ഏട്ടന്റെ മുറി, ഏട്ടന്റെ ഹെഡ്സെറ്റ്, കാ കാറൊക്കെ ഇവനെ പഠിപ്പിച്ചിട്ടില്ലേ. ഇനി എല്ലാം ഇവന് സ്വന്തം. ഇവനതിന് സങ്കടമൊന്നുമില്ല.
വീട് ഞാൻ
ജഫല്ലോ. ഇവര് പഴയ ക്ലാസ്മേറ്റ്സ്. ആ ലവ് ഇപ്പോഴും ഉണ്ട്. എന്തൊക്കെയാ നിങ്ങള് വന്ന് കുട്ടികളെല്ലാം വളരെ വിഷമത്തിലാണ്. എന്തുകൊണ്ട് എന്തുകൊണ്ട്?
മട്ടൻ ബിരിയാണി, ചിക്കൻ ഹൈദരാബാദ്.
ഇതാ കൊടുക്കാൻ പോണത്.
ഇതൊക്കെയാണ്.
ഇവിടെ ആർക്കും സങ്കടമൊന്നുമില്ല. ഇപ്പൊ പോയിക്കോട്ടെ തന്നെ പറഞ്ഞേ.
ഇവിടെ നിന്നിട്ടെത്താണ് കൊറേ ഇങ്ങനെ കൊല വെക്കാൻ പറ്റി.
പോയിക്കണില്ല.
അതേ കൊടുക്കേ.
അതില് സംഭവം ഒരു മുട്ടായി കൊടുത്തു പോയി. ഇനിയിപ്പൊ അതിന് മഹറുണ്ടാക്കണോ? മെയിനായിട്ട് അതാണല്ലേ.
അല്ല, മഹറം സെറ്റാ.
പിന്നെന്തിനാ പോണേ?
ഏ
അവളൊരു മദറാക്കുമ്പോഴുള്ള ചെലവ് നോക്കാനാണോ?
ഇല്ലടാ, നമ്മള് കൂടെ വരണ്ടേ?
എന്ത്
എന്തിനാ നമ്മളങ്ങനെ പോക്കാൻ നോക്കിട്ട്? ഏ
അതൊക്കെ അനിയത്തിയൊക്കെ ഭയങ്കര കരയുന്നു. അവരോട് ഇവരോടൊക്കെ എന്താ പറയാല്ലേ? അനിയനോടൊക്കെ. ഇത് ഇത് എന്റെ അനിയൻ.
ഇജ്ജ് ഒരാളെ ഇതാക്കിയായിട്ട്.
ഏതാ എന്തേ?
ആ, എനിക്കൊരു പെർഫെക്ഷൻ കിട്ടില്ല. നീ അഭിനയിക്കറിയില്ല. ഞാൻ കരഞ്ഞു കരഞ്ഞല്ലോ.
എടാ കരഞ്ഞടാ.
പെരുന്തയാലിൻ.
പക്ഷെ എന്റെ പഴയ വീഡിയോസ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്.
ആ, ഇങ്ങോട്ടൊക്കെ ഇപ്പൊ കുറച്ച് സ്റ്റാൻഡേർഡ് ആയിക്കണം ഞാൻ.
ആര്? ഞങ്ങൾക്ക് തോന്നുന്നില്ലല്ലോ.
ആ, നോക്കാം, ഞാൻ ലെവൽ.
ഇതിലാർക്കും സ്റ്റാൻഡേർഡായി തോന്നുന്നുണ്ടോ? ആർക്കാ അങ്ങനെ ആർക്കാ തോന്നുന്നുണ്ടോ? ആശിക്കുന്നുണ്ടോ? അതുകൊണ്ട് ആവാൻ വേണ്ടിയാണ് വിടുന്നത് തന്നെ.
യെസ്, ഇതേ പോയിന്റ്
അവിടെ കാലൊക്കെ വരയ്ക്കുന്നത് ഗൈസ്.
പോയിന്റ് not ചെയ്യണത്.
അവിടെ കരഞ്ഞടാ.
എനിക്ക് പെർഫെക്ഷൻ കിട്ടില്ല, ഞാൻ അഭിനയിക്കട്ടാ.
ഒരു തുള്ളി കണ്ണുനീര് എന്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി.
എനിക്ക് മൂത്രം ഒഴിച്ചത് അങ്ങനെ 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 ഒളിപ്പിച്ചാ.
അതല്ല, എനിക്ക് നല്ല സങ്കടമുണ്ട് ശരിക്ക്. അല്ലല്ല, അത് പോണ്ടാ തോന്നുന്നുണ്ടപ്പോ ഈ ഒരു നിമിഷത്തിൽ.
ഇതുവരെ തോന്നിയിട്ടില്ലടാ. നിങ്ങൾ കുറെ ആൾക്കാർ ചോദിച്ചു, എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല.
ഏ പോണെന്ന് തോന്നിട്ടില്ലല്ലോ.
പോണം. ഇവിടെ എന്തല്ലേ?
അവിടെ എന്തല്ലേ?
ആ, അതെനിക്കറിയില്ല. ഈ നാട്ടിലെ ആ കൊടണ്ട
ആരാനാ പോണേ? എടാ കരഞ്ഞിടോ.
അങ്ങനെ കരയില്ലേ?
സൗണ്ടൊക്കെ പോയി, സൗണ്ടൊക്കെ പോയടോ. റാസിക എന്റെ എന്റെ ശിഷ്യ ഫോണ് എനിക്കെന്താ പറയല്ലേ? കരയണേ.
ഓനെ നീച്ചാൻ വെച്ചാ പറയാൻ നിക്ക.
അല്ല സങ്കടമുണ്ട്. ഉസ്താദ് അവിടെ റൂളൊക്കെ ഇട്ട്.
സങ്കടം ആണ പൊട്ടി വീഴുന്നു.
അങ്ങോട്ടോ അങ്ങോട്ടോ ആശിക്ക കരയണേ.
ബോലു.
ചോറയാ? എന്നാ വാ, ആരും കഴിക്കാത്ത വാശി. ഞാൻ കഴിച്ചിട്ടില്ല. വാ, ഓലൊക്കെ ഇരുന്നു, നീ നമ്മളെ ഉള്ളൂ. ആര് പോന്നാല്
പ്രവാസിയാ ഞങ്ങൾ ഞങ്ങൾക്ക്
അടുത്ത് വരുന്നൊക്കെ പറ്റിയ സാധനം ഉണ്ടാവും.
ഏതേ
ഓക്കെ,
ആക്കെ
ഇത് ആദ്യം പറഞ്ഞ ഞാൻ ഫോട്ടോ
ശരിക്കും പോകണ്ടോ?
ഞാന് മാനഷ്ടത്തിനുള്ള പൈസ മുട്ടാ.
ഇല്ലല്ലോ മാനോ
സാധനം നഷ്ടപ്പെട്ടാൽ എന്താ പറയാ?
സാധനം നഷ്ടം.
സാധന നഷ്ടം, ധനനഷ്ടം.
ഇതിലെ മീനൊക്കെ
ഉച്ച വെറുതെ പൊരിച്ചു.
രാവിലെ വന്നോ?
മറ്റേ രാവിലെ വരുന്ന നീച്ചാ വരുള്ളൂ.
നീച്ചണം.
ആ കയ്യൂല.
അല്ലല്ല, ചിന്നെ വിളിച്ചണം. എനിക്ക് നീച്ചണ്ടത്.
ഇജ്ജ് പോകണ്ടോ രാവിലെ? ഇല്ല, വലിയ വലിയ ആൾക്കാരില്ല.
രാവിലെ എല്ലാരും ഉണ്ട്. അതെ, വലുത് കണ്ട് ആശിക്കുണ്ട്.
ഇജ്ജ് തൽക്കാലം ഇതില് ബൈ പറ.
ബൈ. പോയി വരാം.
ആഷിക്കിന് നല്ല സംഘം ഉണ്ടല്ലേ? ആഷിക്കിനെ എന്തിനാ ചിക്കൻ പൊരിച്ച് കഴിഞ്ഞിട്ട്.
നമ്മളുണ്ടല്ലോ.
ആദ്യം പരിഗണിക്കുള്ളൂ.
സോലെ സോലെ എന്തേ പറ രണ്ട് വാക്ക്.
ഇല്ലടാ, ഇനി പറയാ പറയാൻ വാക്കുകളില്ലടാ.
സോല എന്തേലും പറ, എന്തേലും പറ.
നീ നോക്ക്, അത് മാത്രം കൊടുക്ക.
ആ, എന്നാ അതൊക്കെ ഇപ്പൊ വരൂ.
ഞാൻ എടുക്കില്ല. ഇവ അവിടെ തംസപ്പ് ഒക്കെ ഇട്ടുണ്ട്. അതില്ലേ, അതൊക്കെ നമ്മള് ഭയങ്കര പ്രയാസമാവും അവിടെ എത്തുമ്പോ. പിന്നെയാണ് പിന്നെയാണ് അത് പ്രവാസമാവാ. ഓക്കെ, മനസ്സിലാക്കണം ജി. അത് ജി നാട്ടിൽ വന്നിട്ട് ഇഷ്ടമായ ബിസ്ക്കറ്റൊക്കെ തരും, തിന്നാക്കണം കേട്ടോ, മയക്ക് തന്നെ.
എന്താ?
ബിസ്ക്കറ്റൊക്കെ തരും ആൾക്കാർ മേടിക്കാൻ നിൽക്കണം.
മേടിച്ചാൻ പറ്റുന്നുണ്ടോ?
അന്നെ മയക്കും. ഏട്ടൻ പോണേന്.
മറ്റേതോടെ ആശിമ.
ആശുമഞ്ഞ തിരിച്ചു തന്നെ അതാ അഖിൽ കാത്തുകൾ കിട്ടുക. അതാ അതാ പിടുത്തോ.
ഇതെന്താ ചെയ്യാ?
അതിൽ
ഞങ്ങൾ ഇന്റെ ഇന്റെ ഞാൻ ഇതിന്റെ പച്ച.
ഇതാണ് ഫ്രണ്ട്.
അപ്പൊ ആശിമിനെ കാണാൻ അറിയില്ല. നിങ്ങൾ ഇതെടുക്കണ്ടേ? ഇതിട്ട് പോവാ.
അങ്ങനെ മഹറുണ്ടാക്കാൻ വേണ്ടി അവൻ പോവുകയാണ് ഗൈസ്.
ചെക്കൻ പോവാണ്.
ഹലോ.
രണ്ട്
ഒരു സമൂസ.
പഴം.
അപ്പം ഇനി കൂടി കളി.
മുന്നൂറ്റി അമ്പത് ഇട്ടാ പോരെ?
ഗായ്സ്, this spot നിങ്ങൾ നെവർ മിസ്. എത്ര കൊടുത്തേ? എത്ര?
നാനൂറ് നാനൂറ് കാക്ക ഡിസ്കൗണ്ട് ചെയ്തു.
ഏ thank you dear Adil, you will miss this. ഇവിടെ അടിപൊളി, ഇവിടെ ഫുൾ ചില്ലാണ്. എനിക്ക് ഇനി രണ്ട് മിനിറ്റ് ഉണ്ട് തിരിച്ചു വരാനുള്ള. ചേച്ചി പോയിക്കോ, കഴിച്ചില്ലായോ? അലി ചായക്കട വന്നിട്ട് നമുക്ക് പോലാ.
ഓ, അലിന്റെ തോൽത്തി.
ഇജ്ജ് പോയ സന്തോഷത്തില് ഇന്ന് ട്രീറ്റ് മൊയലാളിന്റെ ഒക്കെയാണ്,
എങ്ങനെ നോക്കിയല്ല അവർ.
ലാഭമാണല്ലോ. അപ്പൊ ഓൾ the best മച്ചാ, ബൈ.